നവരാത്രിയിലെ പ്രധാന ചടങ്ങുകളിൽ ഒന്നാണ് പൂജവയ്പ്. ഗ്രന്ഥങ്ങൾ, പഠനോപകരണങ്ങൾ എന്നിവ ശ്രീദേവിക്ക് മുന്നിൽ സമർപ്പിച്ച് പൂജിക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വിദ്യാർത്ഥികൾക്കും മുതിർന്നവർക്കും സരസ്വതി സങ്കല്പത്തിൽ പൂജവയ്പ് നടത്താവുന്നതാണ്. നവരാത്രിയിൽ അസ്തമയത്തിന് അഷ്ടമി തിഥി വരുന്ന സമയത്താണ് പൂജ വെക്കേണ്ടത്. സ്വന്തം വീട്ടിലോ ക്ഷേത്രങ്ങളിലോ പൂജ വെക്കാവുന്നതാണ്. വീട്ടിലാണെങ്കിൽ ശുദ്ധിയുള്ള സ്ഥലത്തോ ഇനി പൂജാമുറിയുള്ളവർ അവിടെയോ പരമാവധി ശരീര മനഃശുദ്ധിയോടുകൂടി പൂജ വെക്കണം. തിഥി അടിസ്ഥാനപ്പെടുത്തിയാണ് നവരാത്രി ആഘോഷം ചിട്ടപ്പെടുത്തുന്നത്. തൃതീയ മുതൽ പഞ്ചമി വരെ ഈ വർഷം അറുപത് നാഴികയിലും, അതായത് ഇരുപത്തിനാല് മണിക്കൂറിലും അധികം വന്നതിനാൽ ഇത്തവണ ഒൻപത് ദിവസമല്ല പതിനൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്നതാണ് ആഘോഷങ്ങൾ. അതിനാൽ തന്നെ ഇത്തവണ പത്താം ദിവസമാണ് മഹാനവമി, പതിനൊന്നാം ദിവസം വിജയദശമി. ഇനി ഇത്തവണ നാല് ദിവസമായിട്ടാണ് പുസ്തക പൂജ വരുന്നത്. ചുരുക്കി പറഞ്ഞാൽ സാധാരണയായി ഒൻപത് രാത്രികളും പത്തു പകലുകളുമാണ് നവരാത്രി ആഘോഷിക്കുന്നതെങ്കിലും ഇത്തവണ പത്ത് രാത്രികളും പതിനൊന്ന് പകലുകളുമാണ് ആഘോഷം. അസ്തമയത്തിൽ അഷ്ടമി തിഥി വരുന്ന ദിവസമാണ് പൂജ വയ്പ്. സെപ്റ്റംബർ ഇരുപത്തിയൊൻപതാം തീയതി പകൽ നാല് മുപ്പത്തിരണ്ടിന് അഷ്ടമി തുടങ്ങുന്നതിനാൽ അന്നാണ് പൂജ വെക്കേണ്ടത്. ആയുധങ്ങൾ പൂജ വെക്കേണ്ടത് മുപ്പതാം തീയതി വൈകിട്ടാണ്. ദശമി തിഥി ഉദയം മുതൽ ആറ് നാഴികയെങ്കിലും വരുന്ന ദിവസം പൂജയെടുപ്പും വിദ്യാരംഭവും ആചരിക്കും. ഈ വർഷം ഒക്ടോബർ രണ്ടിനാണ് പൂജയെടുപ്പും വിദ്യാരംഭവും. കേരളത്തിൽ പുസ്തകങ്ങൾ പൂജ വെക്കുന്നതിനുള്ള സമയം ഇരുപത്തി ഒൻപതാം തീയതി വൈകിട്ട് ആറ് പന്ത്രണ്ട് മുതൽ ഏഴ് ഇരുപത് വരെയാണ്. ഇനി ഗ്രന്ഥങ്ങൾ പൂജയെടുക്കുന്നതിനും വിദ്യാരംഭത്തിനും ഒക്ടോബർ രണ്ടാം തീയതി പുലർച്ചെ അഞ്ച് പന്ത്രണ്ട് മുതൽ അനുകൂലമാണ്. അന്ന് രാവിലെ ഒൻപത് പതിനാറ് വരെ വിദ്യാരംഭത്തിന് ജ്യോതിഷപരമായി ഉത്തമമായ സമയമാണ്. വിദ്യാരംഭത്തിനു മുൻപ് ശിവങ്കൽ ദർശനം നടത്തി ദക്ഷിണാമൂർത്തി സങ്കല്പത്തിൽ വെറ്റില, അടയ്ക്ക, നാണയം ഇവ സമർപ്പിക്കേണ്ടതാണ്. കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന അംഗത്തിനും ദക്ഷിണ നൽകി വേണം വിദ്യാരംഭം നടത്തേണ്ടത്.